നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവരെയും സ്നേഹപൂർവ്വം പതിവ് പോലെ സ്വാഗതം ചെയ്യുകയാണ് ഫോർ പി എമ്മിൻ്റെ ഈ ഒരു ഫേസ്ബുക്ക് പേജ് ലൈവിലേക്ക്. ഇന്ന് ഒക്ടോബർ പതിനൊന്ന് ഞായറാഴ്ചയാണ്. എല്ലാ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. നോട്ടിഫിക്കേഷൻ്റെ കാര്യം ആദ്യം ഓർമ്മിപ്പിക്കുകയാണ്. Four P M Facebook page like ചെയ്തുകൊണ്ട് ഫോളോയിങ് എന്നെടുത്ത് സി ഫസ്റ്റ് എന്നാക്കി കഴിഞ്ഞാൽ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ ലൈവുമൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പതിവ് പോലെ നമുക്ക് ആരംഭിക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട Bahrain വൃത്താന്തങ്ങളൊക്കെ പങ്കിടുന്ന ഫേസ്ബുക്ക് ലൈവ്. ഇന്നാരും ഹായ് ഒന്നും പറഞ്ഞ് വന്നിട്ടില്ല, അതുകൊണ്ട് നേരിട്ട് വാർത്തകളിലേക്ക് പോകാം എന്നാണ് തോന്നുന്നത്. പതിവ് പോലെ ആദ്യം കോവിഡ് വിവരങ്ങളിലേക്ക് പോകാം. ഇതുവരെയുള്ള വിവരപ്രകാരം ഇന്ന് നാൽപ്പത്തിയെട്ട് വയസ്സ് പ്രായമുള്ള വിദേശിയുടെ മരണം Bahrain ഇൽ കോവിഡുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ ആകെ മരണങ്ങൾ ഇരുന്നൂറ്റി എഴുപത്തിനാലായി. ഒക്ടോബർ പതിനാല് വരെ അതീവ ജാഗ്രത തുടരാനാണ് ഗവൺമെൻറ്റും ആരോഗ്യ വിദഗ്ധരും ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ ചികിത്സയിൽ കഴിയുന്ന നാലായിരത്തി ഇരുന്നൂറ്റി ആറ് പേരിൽ അമ്പത്തിയെട്ട് പേരാണ് ഗുരുതരാവസ്ഥയിലുള്ളത്. കഴിഞ്ഞ ആഴ്ച അഷൂറയുടെ നാൽപ്പതാം ദിനം പ്രമാണിച്ചുള്ള ചടങ്ങുകൾക്ക് ഒത്തുകൂടരുതെന്ന കർശനമായ നിർദ്ദേശം ഗവൺമെൻറ് നൽകിയിരുന്നുവെങ്കിലും ഇത് ചിലർ ലംഘിച്ചതായും ഇവർക്കെതിരെ പോലീസ് നടപടിയെടുത്ത കാര്യവും ഞങ്ങൾ അറിയിച്ചിരുന്നു. ഇന്ന് അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊൻപത് പേരെയാണ് നിർദ്ദേശം ലംഘിച്ച് കൂട്ടം കൂടിയതിന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ പോലീസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിരുന്നു. ഇതിൽ ഒരാൾക്ക് കോവിഡ് രോഗബാധ ഉണ്ടായതിനെ തുടർന്ന് അയാളെ മാത്രം ഐസൊലേഷനിലേക്ക് മാറ്റിയതായും ആഭ്യന്തര പ്രത്യാല ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇയാളുമായി ബന്ധപ്പെട്ടവരെ ക്വാറന്റൈനിലേക്കും മാറ്റിയിട്ടുണ്ട്. പോലീസ് പിടികൂടിയ ഈ ഇരുപത്തിയൊൻപത് പേർക്കെതിരെയും കർശനമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. കോവിഡ് പരിശോധനകളുമായി പരിശോധനകളുമായി ബന്ധപ്പെട്ട് ഇന്ന് ലഭിച്ച ഒരു വിവരം Bahrain ഇലെ പോർട്ടലുകൾ Bahrain ഇലെ പ്രധാനപ്പെട്ട പോർട്ടുകളിൽ, അതായത് എയർപോർട്ടിലും തുറമുഖത്തുമൊക്കെ കോവിഡ് രോഗം ബാധിച്ചവരെ കണ്ടെത്താൻ വിദഗ്ധ പരിശീലനം ലഭിച്ച പോലീസ് നായ്ക്കളെ നിയോഗിച്ച കാര്യമാണ്. ആഭ്യന്തര മന്ത്രാലയത്തിലെ കെ നയൻ യൂണിറ്റിൽപ്പെട്ട പോലീസ് നായ്ക്കളെയാണ് ഇതിനായി ഉപയോഗിക്കുക. പോലീസ് നായ്ക്കൾ നടത്തുന്ന പരിശോധനയിൽ തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം വിജയിച്ച സാഹചര്യത്തിലാണ് ഇവയെ ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. Bahrain ഇലെത്തുന്ന യാത്രക്കാരിൽ നിന്നും എടുക്കുന്ന സാമ്പിളുകൾ ആണ് ഇവ പരിശോധിക്കുക. മാസ്ക് പരിശോധനകളുമായി ബന്ധപ്പെട്ട് തെറ്റായ ഒരു വാർത്ത ഇന്ന് Bahrain ഇൽ പ്രചരിച്ചിരുന്നു. ഇതുപ്രകാരം കാറിനുള്ളിൽ സഞ്ചരിക്കുമ്പോൾ രണ്ടിൽ കൂടുതൽ പേരുകൾ ഉണ്ടെങ്കിൽ എല്ലാവരും മാസ്ക് ധരിക്കണമെന്ന കാര്യമായിരുന്നു പ്രചരിച്ചത്. ഇല്ലെങ്കിൽ ഇരുപത് ദിനാർ വെച്ച് പിഴ ഈടാക്കുമെന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ചിത്രം വെച്ചുള്ള ഒരു വ്യാജ പോസ്റ്റിലുണ്ടായിരുന്നു. നമ്മൾ മലയാളികളടക്കം നിരവധി പേർ കാളപെറ്റു എന്ന് കേട്ടതോടെ എന്ന് പറഞ്ഞതുപോലെ തലങ്ങും വിലങ്ങും അത് അയക്കുകയും ചെയ്തു. അതേസമയം ഈ വിവരം തെറ്റാണെന്ന് ആഭ്യന്തര മന്ത്രാലയ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് കോ ആകെ കോവിഡ് മരണങ്ങൾ ആയിരം കടന്നു. ഇന്ന് ഇരുപത്തിയഞ്ച് മരണങ്ങൾ കൂടി സ്ഥിരീകരിച്ചതോടെ ആകെ മരണസംഖ്യ ആയിരത്തി മൂന്നായിരിക്കുന്നു. ഇന്ന് സംസ്ഥാനത്ത് ഒൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേർക്കാണ് കോവിഡ് രോഗം ബാധിച്ചത്. അതേസമയം ഇന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പേർക്ക് രോഗമുക്തി ലഭിച്ചിട്ടുണ്ട്. നിലവിൽ തൊണ്ണൂറ്റാറായിരത്തി മുന്നൂറ്റി പതിനാറ് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിൽ കഴിയുന്നത്. ഒരു ലക്ഷത്തി ഏഴ് തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ രോഗമുക്തി നേടിയിട്ടുണ്ട്.
കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ നീണ്ടകാലം Bahrain ഇൽ നിർത്തിവച്ചിരുന്ന പൊതുവിദ്യാഭ്യാസം ഇന്ന് പുനരാരംഭിച്ചു. Bahrain ഇലെ ഗവൺമെൻറ് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് മുതൽ ഓൺലൈൻ വിദ്യാഭ്യാസം ആരംഭിച്ചിരിക്കുന്നത്. ആദ്യ ദിനം തന്നെ വിദ്യാർത്ഥികൾക്കിടയിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ മജീദ് ബിൻ അൽ നുയമി അറിയിച്ചു. അദ്ദേഹം തൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഓൺലൈൻ പഠനം ആരംഭിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ കമ്പ്യൂട്ടർ കടകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത് എന്ന് മനസ്സിലാക്കുന്നു. പലയിടത്തും ലാപ്ടോപ്പുകൾ ലഭിക്കാത്ത ഒരവസ്ഥ പോലും ഉണ്ടായി. അതേസമയം ഡിമാൻഡ് കണക്കാക്കി ലാപ്ടോപ്പുകൾക്ക് പല കമ്പ്യൂട്ടർ സ്ഥാപനങ്ങളും വില വർദ്ധിപ്പിച്ചു എന്ന പരാതിയുമായി ഇന്ന് ചില എം പിമാർ രംഗത്തെത്തിയിട്ടുണ്ട്. എം പിയായ സയ്യിദ് ഫലാ ഹാഷിം അദ്ദേഹം വാണിജ്യ മന്ത്രാലയം അധികൃതരോട് ഇത്തരത്തിൽ വില കൂട്ടി വിറ്റവർക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടി വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുപ്പത് ശതമാനത്തിലധികം വർധനവാണ് ലാപ്ടോപ്പുകളിൽ ഉണ്ടായതെന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ ചൊവ്വാഴ്ച പാർലമെന്റിൽ ചർച്ചയുണ്ടാകുമെന്നും മനസ്സിലാക്കുന്നു. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് ഇന്ന് Bahrain പാർലമെന്റിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. Bahrain രാജാവ് His Majesty King Hamad bin Isa Al ഖലീഫയാണ് സാക്കിർ പാലസിൽ വെച്ച് പാർലമെന്റ് പ്രവർത്തനങ്ങൾ ഓൺലൈൻ വീഡിയോ കോൺഫറൻസിലൂടെ തുറന്നു നൽകിയത്. സ്വദേശികളായ യുവാക്കളുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്കായി ഒരു പ്രത്യേക ഫണ്ട് രൂപീകരിക്കുമെന്ന് തൻ്റെ പ്രസംഗത്തിൽ Bahrain രാജാവ് അറിയിച്ചിട്ടുണ്ട്. Bahrain കിരീടാവകാശിയും ഒന്നാം ഉപപ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa, Bahrain പ്രധാനമന്ത്രി Prince Khalifa bin Salman Al Khalifa എന്നിവർ പാർലമെന്റ് പ്രവർത്തനങ്ങൾക്ക് ആശംസകൾ നേർന്നു. അതേസമയം ആരോഗ്യ മന്ത്രാലയ അധികൃതരുടെ നിർദ്ദേശപ്രകാരം പാർലമെന്റിൻ്റെ ആദ്യത്തെ ഔദ്യോഗിക സെഷൻ ഇന്ന് വൈകുന്നേരം ഓൺലൈനായിട്ടാണ് നടന്നത്. സ്പീക്കർ ഫൗസിയ ബിന്ദ് അബ്ദുള്ള സൈനിൽ അധ്യക്ഷത വഹിച്ചു. ഇനി പ്രവാസികളുടെ യാത്രാ പ്രശ്നത്തിലേക്ക് പോകാം. ഇന്ന് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ട് പ്രവാസികളുടെ യാത്രാ വിഷയവുമായി പറയാൻ എന്നതാണ്. ഇതിൽ ഏറ്റവും ആദ്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യയും Bahrain ഉം തമ്മിലുള്ള Air Bubble കരാറിൻ്റെ ഒരു ദിവസം ഈ മാസം ഇന്നാണ് അവസാനിക്കുന്നത്. എങ്കിലും അത് കമേഴ്ഷ്യൽ വിമാന സർവീസുകൾ നോർമലായി നിലവിൽ വരുന്നത് വരെ തുടരുമെന്ന് ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നും ഇന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും തന്നെ അതിലൊരു വിഷമം വേണ്ട. Air Bubble കരാർ തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും Air Bubble കരാർ വന്നതോടെ ആറായിരത്തോളം പേർക്ക് ഇതുവരെയായി Bahrain ഇലേക്ക് തിരികെ എത്താൻ സാധിച്ചുവെങ്കിലും അതിനായി അവർ നൽകേണ്ടി വന്ന വില വളരെ അധികമാണ് എന്ന് പറയാതെ വയ്യ. ഇനി വരാനിരിക്കുന്നവർക്കും അതേ അവസ്ഥയാണ് ഉണ്ടാവുക എന്ന് മനസ്സിലാക്കുന്നു. എയർ ഇന്ത്യ, ഗൾഫ് എയർ വിമാനങ്ങളാണ് Air Bubble കരാർ പ്രകാരം രണ്ട് രാജ്യങ്ങൾക്കിടയിലും യാത്രക്കാരുമായി സഞ്ചരിക്കുന്നത്. ഇതിൽ എയർ ഇന്ത്യയുടെ ടിക്കറ്റ് നിരക്ക് ഗൾഫ് എയർ വിമാനത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണെന്ന് പറയാമെങ്കിലും സമീപകാലത്തൊന്നും സാധാരണ വൺ വേ ടിക്കറ്റിന് ഈടാക്കാത്ത നിരക്കിലാണ് നിരക്കാണ് ഇവരും ഈടാക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ഗൾഫ് എയർ ആണെങ്കിൽ പലവിധ ടിക്കറ്റ് നിരക്കുകളാണ് ഈടാക്കുന്നത്. കൂടാതെ ഓൺലൈനിലൂടെ യാത്രക്കാർക്ക് നേരിട്ട് ടിക്കറ്റ് ലഭിക്കുന്നതേയില്ല എന്ന പരാതിയും വളരെയധികം വ്യാപകമാണ്. നിരവധി പേരാണ് ഇത്തരം പരാതികളുമായി ഞങ്ങളെയും സമീപിക്കുന്നത്.
അതുപോലെ തന്നെ ട്രാവൽ ഏജൻസികൾ വഴിയാണ് ഇപ്പോൾ മിക്കവരും വരുന്നത്. നാട്ടിൽ നിന്നുള്ള പ്രമുഖ ട്രാവൽ ഏജൻസികൾ പോലും ടിക്കറ്റ് നൽകുമ്പോൾ റെസിപ്റ്റ് നൽകുന്നതുമില്ല എന്ന പരാതിയുമുണ്ട്. ഇതിനെതിരെ കുറച്ച് യാത്രക്കാർ ഒന്നിച്ചുകൂടി കോടതിയെ സമീപിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതേസമയം ഇപ്പോഴും ഇതേ നിലപാട് തന്നെയാണ് നാട്ടിൽ പല ഏജൻസികളും പിന്തുടരുന്നത്. കഴിഞ്ഞ ദിവസം നാനൂറ്റി അറുപത് ദിനാർ നൽകി വരെ ബഹ്റിനിലുള്ളവർ യാത്ര ചെയ്തതായി മനസ്സിലാക്കുന്നു. അതായത് ഒരു ലക്ഷം രൂപ. ഈ പിടിച്ചുപറി ഇനി എത്ര കാലം തുടരും എന്നതാണ് അറിയേണ്ടത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, Bahrain ഇലെ പ്രധാനപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വലിയ മൗനത്തിലാണ്. പ്രത്യേകിച്ച് യാത്രാ സംബന്ധമായ പ്രശ്നങ്ങളെപ്പറ്റി യാതൊരു ചർച്ചകളും നടക്കുന്നില്ല എന്നതാണ് സത്യം. എന്തുപറ്റി Bahrain ഇലെ വിഖ്യാതമായ സാമൂഹ്യ പ്രവർത്തകർക്ക് എന്ന് സാധാരണ Bahrain പ്രവാസികൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. Air Bubble കരാർ വന്ന നേരത്ത് Bahrain കേരളീയ സമാജം അടക്കമുള്ള സംഘടനകൾ ചാർട്ടേഡ് വിമാന സർവീസുകൾ നടത്തുന്നുണ്ടായിരുന്നു. Air Bubble വന്നപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന നൂറ്റി അമ്പതിൽ നിന്നും നൂറ്റി എൺപത് ദിനാറായി സമാജം ടിക്കറ്റ് നിരക്ക് ഉയർത്തിയപ്പോൾ വലിയ ബഹളമായിരുന്നു ഉണ്ടായിരുന്നത് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ. ഇപ്പോൾ അത് ഇരട്ടിയായിട്ടും ആരും മിണ്ടുന്നില്ല എന്നത് തികച്ചും ആശ്ചര്യമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. Bahrain ഇൽ നിന്നും ഇന്ത്യയിലേക്ക് പോകുന്നതിനും തിരികെ വരുന്നതിനുമായി പതിനെട്ടായിരം ദിനാർ വരെയായിരുന്നു Bahrain ഇലെ സാമൂഹ്യ സംഘടനകൾ ഗൾഫ് എയർ വിമാന കമ്പനിക്ക് നൽകിയിരുന്നത്. അത് Air Bubble വന്നപ്പോൾ അവസാനത്തെ ചാർട്ടേഡ് വിമാനങ്ങൾ എന്ന രീതിയിൽ അത് ഇരുപതിനായിരത്തോളമായി മാറി ഒരു വിമാനത്തിന്. ഇപ്പോഴാണെങ്കിൽ Bahrain ഇൽ നിന്ന് നാട്ടിലേക്ക് നൂറ്റി അമ്പതോളം ദിനാർ വെച്ച് നൂറ്റി എഴുപത് യാത്രക്കാർ വരെ ഒരു അങ്ങോട്ടേക്ക് പോകുമ്പോൾ വൺ വേ നിരക്കായി തന്നെ ലഭിക്കുന്നത് ഇരുപത്തി അഞ്ചായിരത്തോളം ദിനാറാണ്. തിരികെ വരുമ്പോൾ ഇതേ ടിക്കറ്റിന് മുന്നൂറും അതിലധികവും ചാർജ് ചെയ്യുന്നു. അതേസമയം യാത്രക്കാർ നൂറ്റി ഇരുപതിൽ താഴെയാണ് വരുന്നത്. എങ്കിലും മുപ്പത്തി അഞ്ചായിരം ദിനാറോളമാണ് നാട്ടിൽ നിന്നും Bahrain ഇലേക്ക് എത്തുമ്പോൾ ഇവർക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി അറുപതിനായിരത്തോളം ദിനാറാണ് ഓരോ സർവീസുകളും ഇപ്പോൾ ഉണ്ടാക്കുന്നത്. നേരത്തെ ഉണ്ടാക്കിയ വരുമാനത്തേക്കാൾ മൂന്നിരട്ടി എന്നർത്ഥം. ട്വിറ്റർ സന്ദേശങ്ങൾ അയച്ചും ഇമെയിൽ നൽകിയും നിവേദനങ്ങൾ കൊടുത്തും ഇനിയും എത്ര കാലമാണ് സാധാരണ പ്രവാസി കാത്തിരിക്കേണ്ടത് Bahrain ഇലേക്ക് എത്താൻ? നിലവിൽ ജോലിയും കൂലിയുമില്ലാതെ നാട്ടിൽ കഴിയുന്ന പ്രവാസ പാവങ്ങളായ പ്രവാസികളിൽ പലരും പലതും വിറ്റാണ് അമിതമായ നിരക്കിൽ ലഭിക്കുന്ന ടിക്കറ്റുകൾ വാങ്ങിക്കുന്നത്. മറ്റൊരു വഴിയും അവരുടെ മുമ്പിലില്ല. ഇപ്പോൾ ദുബായ് വഴി നാൽപ്പതിനായിരം രൂപയിൽ കുറഞ്ഞ് ഒരു നിരക്കിൽ Bahrain ഇലേക്ക് വരാൻ സാധിക്കുന്നുണ്ട് എന്നത് മാത്രമാണ് അല്പമെങ്കിലും ആശ്വാസം നൽകുന്ന കാര്യം. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിനും എന്തെങ്കിലും തരത്തിൽ പാരകൾ വെക്കുമോ എന്ന ആശങ്കയിലാണ് സാധാരണ യാത്രക്കാർ. അതേസമയം കഴിഞ്ഞ ദിവസം Bahrain ഇലെ ഒരു സാമൂഹ്യ പ്രവർത്തകൻ അദ്ദേഹം നേരിടുന്ന ഒരു ബുദ്ധിമുട്ട് അറിയിച്ച് അറിയിച്ച് വിളിച്ചിരുന്നു. നാട്ടിൽ വിസ തീർന്നു പോയ ഒരാൾ ഇടയ്ക്കിടെ വിളിച്ച് ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് വിസ തീർന്ന സാഹചര്യത്തിൽ സാമൂഹ്യ പ്രവർത്തകൻ എന്തെങ്കിലും തരത്തിലൊരു പരിഹാരം കണ്ടുകൊണ്ട് ഇദ്ദേഹം ഈ പറയുന്ന ആളെ നാട്ടിൽ നിന്നും തിരികെ എത്തിക്കണമെന്നും ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടി സാമൂഹ്യ പ്രവർത്തകർക്കെതിരെ കമൻറ്റുകൾ ഇടുമെന്നുമൊക്കെയാണ് ആ സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, പ്രവാസ ലോകത്തെ സാമൂഹ്യ പ്രവർത്തകരിൽ ചിലപ്പോൾ ചില കള്ളനാണയങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതേസമയം ബഹുഭൂരിപക്ഷവും അവർ അവരുടെ ജോലിക്കിടയിൽ ലഭിക്കുന്ന സമയത്ത് താൻ ഉൾപ്പെടുന്ന സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നവരാണ്. ഇവരെ കുറ്റപ്പെടുത്തുമ്പോൾ ആദ്യം സ്വന്തം നെഞ്ചിലേക്കും കൈവച്ച് ചോദിക്കണം, ഞാൻ എന്ത് ചെയ്തു എന്ന്. അതേസമയം പ്രവാസ ലോകത്തെ സാമൂഹ്യ പ്രവർത്തകരിൽ മിക്കവർക്കും തിരികെ ലഭിക്കുന്നത് അവരുടെ പേരുകളിടക്ക് മീഡിയകൾ, അതായത് ഞങ്ങളൊക്കെ പറയുന്നു, അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ ഇടക്ക് വരുന്നു എന്നൊക്കെ തന്നെയാണ്. കോവിഡ് കാലമായതുകൊണ്ട് അവർക്ക് അവാർഡുകളൊന്നും ഇപ്പോൾ പ്രതീക്ഷിക്കാനും പറ്റില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തരുത്. അതേസമയം അവർക്ക് വേണ്ട തിരുത്തൽ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യാം. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് രണ്ട് ഏഷ്യൻ യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല് വയസ്സാണ് ഇവരുടെ പ്രായം. രണ്ടായിരത്തി ഇരുന്നൂറ് ദിനാർ വില വരുന്ന മയക്കുമരുന്ന് ആണ് ഇവരുടെ കയ്യിൽ നിന്നും കണ്ടെത്തിയത്. ഇന്ന് ഫോർ പി എം കുടുംബത്തിന് അല്പം സന്തോഷമുള്ള ഒരു ദിവസമാണ്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ അമ്പത് ലക്ഷത്തിലധികം പേർ ഫോർ പി എമ്മിൻ്റെ ഫേസ്ബുക്ക് പേജ് സന്ദർശിച്ചു എന്നതാണത്. സാധാരണ പലരും പറയാറുള്ളത് പോലെ ചെയ്യാറുള്ളത് പോലെയൊക്കെ പണം നൽകിയല്ല ഫേസ്ബുക്കിന് ഈ റീച്ചിൽ ഫേസ്ബുക്കിൽ ഈ റീച്ച് ഉണ്ടാക്കിയതെന്ന് ഞങ്ങൾക്കേറെ സന്തോഷം നൽകുന്നു. ഓർഗാനിക് ലൈക്കുകളിലൂടെയും അതുപോലെ തന്നെ ഓർഗാനിക് റീച്ചുകളിലൂടെയുമാണ് ഫോർ പി എം ഈ നേട്ടമുണ്ടായിരിക്കുന്നത്. നിങ്ങളെല്ലാവരും നൽകി വരുന്ന ഈ പ്രോത്സാഹനവും വിമർശനവും ഒക്കെ തന്നെയാണ് ഞങ്ങളെ ഫോർ പി എമ്മിനെ വളർത്തുന്നത് എന്ന് നന്ദിയോടെ ഓർക്കുകയാണ്. ഇനി ഞാൻ നിങ്ങളുടെ കമൻറ്റുകളിലേക്ക് പോകാം. ധാരാളം കമൻറ്റുകൾ പതിവ് പോലെ എത്തിയിരിക്കുന്നു. കമൻറ്റുകളുമായി കുറേ പേർ, പ്രതീഷ്, അതുപോലെ തന്നെ Ajith Vidya, good good evening. Okay, കുറേ ആൾക്കാർ good evening, hi. Okay, Muhammad Haris hi bro. Arun Anand, any flights updates? Flights updates ഇല്ല, ഇപ്പോഴുള്ള അപ്ഡേറ്റുകൾ മാത്രം. ഗൾഫ് എയറിൻ്റെ കുറച്ച് ഫ്ലൈറ്റ് ഷെഡ്യൂൾസ് വന്നിട്ടുണ്ട്, പക്ഷേ അത് ഓപ്പൺ അല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. റഫീഖ് നെടുങ്ങാടി, പിന്നെ ഒക്ടോബർ അവസാനം വരെയുള്ള ഫ്ലൈറ്റ് ഡീറ്റെയിൽസ് എയർ ഇന്ത്യ കൊടുത്തിട്ടുണ്ട്, അതിന് ശേഷമുള്ളതും വന്നിട്ടില്ല കേട്ടോ. മനീഷ് ടി കണ്ണൂർ, അഷ്റഫ് കാടാമ്പുഴ, അതുപോലെ പൊന്നും വില കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ഞാനും Bahrain ഇലെത്തി, റഫീഖ് കുന്നുമ്മൽ, സത്യം. സാക്കിർ ഹുസൈൻ നമസ്കാരം. Air Bubble എഗ്രിമെൻറ്റ് എക്സ്റ്റെൻഡ് ചെയ്തുവോ? Air Bubble എഗ്രിമെൻറ്റ് ഞാൻ പറയും, ഓട്ടോമാറ്റിക്കായി അത് എക്സ്റ്റെൻഡ് ആയിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. സോജി ജോസഫ് ഹായ്, ഹംസ, അതുപോലെ Sasikala Kurup hi Pradeep, Naseeb nice presentation, Chenthamara, അതുപോലെ Vinod Thanal, Babu Sumesh Puducherry, Sathar Kannapuram how are you, നമസ്കാരം സത്താർജി, നാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണെന്നറിയാം. ഇബ്രാഹിം ബി എം, അതുപോലെ മഹേഷ് നമസ്തേ, ഹക്കീം, അതുപോലെ Sreeja Sreedharan good evening congrats, Geetha Venugopal four P M വാർത്ത നല്ല അവതരണം, രാജീവ് കുമാർ, അതുപോലെ ചോദ്യങ്ങൾ രാകേഷ്, ബിനു ബെന്നി, പ്രദീപ് പള്ളിയത്ത് ഹായ് പ്രദീപ്, അതുപോലെ ഫബീർ അയ്യൂർ, വിനോദ് ഡി ദാസ്, എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ടിക്കറ്റ് റീഫണ്ടിന് ഫുൾ റീഫണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വൺ വേക്ക് ഈടാക്കുന്നു, ഒരു റിട്ടേൺ ടിക്കറ്റിന് നാലായിരത്തി നാനൂറ് രൂപ കട്ട് ചെയ്യും. വിനോദ് എസ് ദാസ്, ഇങ്ങനൊരു കംപ്ലയിൻറ്റ് പലരും പറഞ്ഞിട്ടുണ്ട്. ഈ ഇങ്ങനൊരു പ്രശ്നം വന്നാൽ തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞ സുധീർ തിരുനരത്തുമായി ബന്ധപ്പെടുകയും വീണ്ടും ഇത് കോടതിയിലേക്ക് തന്നെ കേസായി നൽകാവുന്നതാണ് എന്നാണ് അദ്ദേഹം ഞങ്ങളെ അറിയിച്ചത്. അതാണ് കോടതിയും പറഞ്ഞിരിക്കുന്നത്, ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്യാനാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം വിനോദ് ദാസ് സുധീറുമായി ബന്ധപ്പെടുന്നത് നന്നായിരിക്കും. ഞങ്ങൾ അയാളുടെ അദ്ദേഹത്തിൻ്റെ നമ്പർ നേരിട്ട് നൽകുന്നതായിരിക്കും. അജിത് വിദ്യാധരൻ, അതുപോലെ Air India Express full refund കൊടുത്തു തുടങ്ങിയ പ്രശാന്ത് കെ വി നൽകി എന്നാണ്. പതിന എന്താണ് വിശേഷം തുടങ്ങി എന്ന് മെസ്സേജ് കിട്ടി. ഓക്കെ, അതിൻ്റെയുള്ള മറുപടിയാണ്. ബാക്കിയുള്ളവരൊക്കെ ചോദ്യങ്ങൾ, Bahrain ഇലേക്ക് വരുന്നവർ ഷാർജ വഴി വരാൻ പറ്റുമോ? ഇല്ല, ദുബായ് വഴി വരാൻ ശ്രമിക്കുക. ദുബായിലാണ് ക്വാറന്റൈൻ ഇല്ലാത്തത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ക്വാറന്റൈനും മറ്റ് ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്, കോവിഡ് പരിശോധനകളൊക്കെയുണ്ട്. അതുകൊണ്ട് ദുബായ് വഴി വരാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. Achu, Sajan, congrats for P Ajitha go Ajitha Ajith Kamalasanan, Vidya Jithesh, Prashanth അഭിനന്ദനങ്ങൾ. യൂനസ് സുഖം, ഹായ്, സുഖമാണ് സുഖമാണ്. ശിശിര ശ്രീകുട്ടി കൺഗ്രാറ്റ്സ്. സൈഫുദ്ദീൻ ഹായ്, വിനോദ്, അതുപോലെ Kishore Chembilode four P M, Muhammad, അതുപോലെ Razak, Ayyappadas. Restaurant indoor dining ഇരുപത്തിനാലിന് തുടങ്ങുമോ? ഇതുവരെ അതിനെപ്പറ്റിയുള്ള വിവരം ലഭിച്ചിട്ടില്ല കേട്ടോ. ഈ പതിനാലാം തീയതി കഴിയട്ടെ, അതിനുശേഷം നമ്മളൊരു വാർത്താ സമ്മേളനം പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ കുറേ കൂടി വിവരങ്ങൾ ലഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതീവ ജാഗ്രത പതിനാലാം തീയതി വരെ തുടരാനാണ് ഇപ്പോഴും ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൊതുമാപ്പ് എന്ന് വരെയുണ്ട് വിസ. ജീനാൻ കെ പി, പൊതുമാപ്പ് ഡിസംബർ മുപ്പത്തൊന്ന് വരെ മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ മുമ്പൊക്കെ പറഞ്ഞതുപോലെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാത്തതാണ്. പൊതുമാപ്പിന് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കുക. ഇന്ത്യൻ എംബസിയിൽ പോയി ഔട്ട് പാസ് എടുത്ത് ആ ഔട്ട് പാസും എടുത്ത് എമിഗ്രേഷനിൽ പോയി അവിടെ ഈ അപേ അപേക്ഷ കൊടുത്തിട്ട് വേണം നിങ്ങൾക്ക് അതിനുള്ള പെർമിഷൻ കിട്ടാൻ. എന്നാൽ മാത്രമേ തിരികെ പോകാനാവൂ. ഡിസംബർ മുപ്പത്തി ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം വിസിറ്റിംഗ് വിസയുമായി ബന്ധപ്പെട്ടതാണ്. വിസിറ്റിംഗ് വിസ ഈ പറയുന്ന ഒക്ടോബർ ഇരുപതിന് തീരുകയാണ്. വിസിറ്റിംഗ് വിസയിൽ നിൽക്കുന്നവരുടെ കാലാവധി ദയവ് ചെയ്ത് ഒന്നുകിൽ നിങ്ങൾ അതിനു മുമ്പേ പോവുക, അല്ലെങ്കിൽ മറ്റ് വിസയിലേക്ക് മാറുക, അല്ലെങ്കിൽ ഈ വിസിറ്റിംഗ് വിസ തന്നെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ അതും നിങ്ങൾക്ക് വലിയൊരു പിഴ വരുന്ന ഒരവസ്ഥ ഉണ്ടാകും. അത് ശ്രദ്ധിക്കുക എന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഞാൻ എല്ലാവരുടെയും ഉത്തരങ്ങളും ചോദ്യങ്ങളുമൊക്കെ വായിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും നേരത്തെ പറഞ്ഞ അമ്പത് ലക്ഷത്തിൽ നിങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരുടെയും ഈ സ്നേഹത്തിനും വിമർശനത്തിനും വിമർശനത്തിനാണ് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നത്. ചിലപ്പോഴൊക്കെ വാർത്തകളിൽ ചെറിയ തെറ്റൊക്കെ വരുമ്പോൾ നിങ്ങൾ വളരെയധികം കോപിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. കാരണം നിങ്ങളത് കാണുന്നു എന്നതാണ് ഞങ്ങളെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുന്ന കാര്യം. ഞങ്ങൾ ചെയ്യുന്ന എഫേർട്ടുകൾക്ക് നിങ്ങൾ വലിയൊരു വാല്യൂ കൊടുക്കുന്നു, മൂല്യം നൽകുന്നു എന്നത് ഞങ്ങളെ ഏറെ സന്തോഷിപ്പിക്കുന്നു. തെറ്റുകളെ തിരുത്തണം, അതുപോലെ സ്നേഹിക്കണം, ശാസിക്കണം, അതിനൊക്കെയുള്ള അധികാരം നിങ്ങൾക്കുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രധാനപ്പെട്ട ഫേസ്ബുക്ക് ലൈവ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും നാളെ കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ വിടവാങ്ങുകയാണ്. Pradeep Puravankara. നന്ദി, നമസ്കാരം, ശുഭരാത്രി and good night. Thank you.